Hello friends, welcome to my channel. Christmas ആയിട്ട് നമുക്കൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയാലോ? ഇടിയപ്പത്തിൻ്റെ കൂടി അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ സ്റ്റൂ ആണ് ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചിക്കൻ സ്റ്റൂ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിത് ആദ്യം തന്നെ സ്റ്റൗവിലോട്ടൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പാൻ ചൂടാകുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഞാൻ ഇതിലോട്ട് കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പൂ, ഏലക്ക, അതുപോലെ കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഞാനിതാ ഇതിലോട്ട് ചതച്ച് വെച്ച വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, പിന്നെ ഇതാ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ഒരു ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നൈസായി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു മീഡിയം സൈസുള്ള ഒരു ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാനായിട്ട് ഞാൻ അതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. ഉള്ളിയൊക്കെ ഇത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഓൾറെഡി ഇതിൽ മറ്റേ പട്ട ഗ്രാമ്പൂ ഒക്കെ ചേർത്തുകൊണ്ട് ഗരം മസാല കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഓവറായിട്ട് ഇതിൻ്റെ ഫ്ലേവർ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് കുറച്ച് കുറയും. മസാലേൻ്റെ ആ ഒരു റോ ഫ്ലേവറൊക്കെ പോയതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഒരു 200 ഗ്രാമോളം ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ സ്റ്റ്യൂ. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിത് ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി ചിക്കനിൽ ഞാൻ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അത് സിമ്മിലിട്ടിട്ട് നമുക്കൊന്നിത് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ചിക്കനൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തുറന്നു കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനിൽ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അതിൽ നിന്ന് തന്നെ കുറേ വെള്ളം ഇറങ്ങി വന്നോളും. അതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഓൾറെഡി ഇതിൽ തേങ്ങാപ്പാൽ ചേർക്കുമല്ലോ. അതിനുശേഷം വീണ്ടും ഞാൻ കുറച്ച് നേരം കൂടെ അടച്ചു വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ ഇതിൽ കട്ട് ചെയ്ത് വെച്ച് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങാണ്, ചെറിയൊരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ക്യാരറ്റും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ക്യൂബ്സായി കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചിക്കനൊക്കെ കൂടെ നന്നായി വെന്ത് കിട്ടണം. ഞാനിതിലോട്ട് വെള്ളം ഒഴിച്ചിട്ടല്ല കേട്ടോ വേവിക്കുന്നത്.
തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാട്ടോ വേവിക്കുന്നത്. തേങ്ങേൻ്റെ രണ്ടാം പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ കിടന്നിട്ടാണ് ഇത് വെന്ത് വരുന്നത്. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്, തേങ്ങേൻ്റെ രണ്ടാം പാൽ. ഇനി അതിൽ കിടന്ന് ഈ വെജിറ്റബിൾസും ചിക്കനൊക്കെ കൂടെ വെന്ത് കുറുകി വരണം. അതുവരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇപ്പം ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതുപോലെ ഒന്ന് തുറന്നു കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് തുറന്നു കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഞാൻ വീണ്ടും അടച്ചു വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതുപോലെ ചിക്കനൊക്കെ കുറച്ചും കൂടെ വെന്ത് കിട്ടാനുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും അടച്ചു വെച്ച് തന്നെ കുക്ക് ചെയ്തെടുത്തു. ഇപ്പം ഇത് ഏകദേശം തേങ്ങാപ്പാലിൽ കിടന്ന് അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതാ ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പ് നോക്കിയപ്പോഴത്തേക്ക് ഉപ്പ് കുറവായതുകൊണ്ട് നമ്മൾ ആദ്യം ഉള്ളിയിൽ മാത്രമേ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഞാൻ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് കുറച്ച് നേരം കൂടെ വെന്ത് കിട്ടാനുണ്ട്. അതിനു വേണ്ടി ഞാൻ വീണ്ടും അടച്ചു വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നന്നായി തേങ്ങാപ്പാലൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതിന്ന് കുറച്ച് ഉരുളക്കിഴങ്ങ് മാത്രം, ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിന്ന് കുറച്ച് ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അത് കറിക്ക് നല്ല തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ഉടച്ചു കൊടുക്കുന്നത്. ഇനി അതിന് ശേഷം ഇതാ ഞാൻ ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയൊക്കെ ആവശ്യത്തിന് എത്ര എരിവ് വേണമെന്ന് വെച്ചാൽ നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ലാസ്റ്റായിട്ട് ഞാൻ ഇതിലോട്ട് തേങ്ങേൻ്റെ നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാൽ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പോളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഈ ഒരു സമയത്ത് എരിവൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുക. കാരണം തേങ്ങാപ്പാലിനൊക്കെ ചെറിയൊരു മധുരമൊക്കെ അല്ലേ, അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ വേണമെങ്കിൽ. എനിക്കിപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. അതിന് ശേഷം ഇതാ ഞാൻ ഇതിലോട്ട് കുറച്ച് നെയ്യിൽ കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് കാഷ്യൂ പേസ്റ്റും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളെ ചിക്കൻ സ്റ്റ്യൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് എല്ലാവരും ഇതുപോലെ ഒരു ചിക്കൻ സ്റ്റ്യൂ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റായത്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു ക്രിസ്മസിന്റെ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.